വ്യത്യസ്തമായ അഭിനയം കൊണ്ടും മികച്ച കഥാപാത്രങ്ങളിലൂടെയും ശ്രദ്ധേയയായ നടിയാണ് Darshana Rajendran. ഹൃദയം സിനിമയിൽ താൻ നായികയായത് ചിലർക്ക് തീരെ പിടിച്ചിരുന്നില്ല എന്ന ദർശനയുടെ തുറന്നുപറച്ചിലാണിപ്പോൾ ചർച്ച. റെഡ് FM മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ദർശന മനസ്സ് തുറന്നത്. ഹൃദയത്തിന്റെ സമയത്തൊക്കെ ഭയങ്കര കോമഡിയായിരുന്നു. ഇതുപോലൊരു സ്പേസിൽ ഇങ്ങനത്തൊരു ലീഡ് നടിയായിരിക്കണമെന്നൊക്കെയുണ്ടല്ലോ ലുക്കിന്റെ കാര്യത്തിൽ. അതിനാൽ എന്നെ പോലൊരാളെ കണ്ടപ്പോൾ പലരെയും അത് അസ്വസ്ഥരാക്കിയെന്നാണ് ദർശന പറയുന്നത്. ഇതിനെയൊക്കെ എന്തിനാണ് പ്രണവ് മോഹൻലാലിനെ കൊണ്ട് പ്രേമിപ്പിക്കുന്നത് എന്ന ടോണിലാണ് കമന്റുകളൊക്കെ വന്നതെന്ന് ദർശന പറയുന്നു. ആളുകളെ അസ്വസ്ഥരാക്കാൻ സാധിച്ചു എന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നെ പോലെയുള്ള ഒരാൾക്കും പ്രണയിക്കാം, സ്ലോ മോഷനിൽ നടക്കുകയും മുടി ഫ്ലിപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്യാം. അതിനാൽ സൗന്ദര്യത്തെക്കുറിച്ചുള്ള ചർച്ചകളിലൊക്കെ ഒരുപാട് സന്തോഷം തോന്നി. റോഷനും രാജേഷ് മാധവനും സുഹാസുമൊക്കെ കമന്റുകളുടെ സ്ക്രീൻഷോട്ട് അയച്ചു തരുമായിരുന്നു. ഒരകലം വെച്ച് കാണാൻ പറ്റുന്ന സമയത്ത് ഞാൻ എല്ലാത്തരം കമന്റുകളും ആസ്വദിക്കും. ഡൗൺ ആണെങ്കിൽ ഞാൻ അതിലേക്ക് പോകാറില്ല, എന്നെ അത് ബാധിക്കും. കാണാൻ ഒരു ലുക്കുമില്ലെങ്കിലും ദർശനയുടെ ഒരു ആത്മവിശ്വാസം ഹോ എന്നൊക്കെയാണ് കമന്റുകൾ. ഇവരിതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്റ്റാർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇടയ്ക്ക് കാണിച്ചു തരാൻ എന്നും ദർശന പറയുന്നു.